പടുകുഴിയിൽ വീണ അവസ്ഥയിലാണ് കോൺഗ്രസും അതുപോലെ തന്നെ വലതുപക്ഷ ജനാധിപത്യ മുന്നണിയും. ഈ തെരഞ്ഞെടുപ്പിനും എട്ട് നിലയിൽ പൊട്ടുമെന്ന് അവർ കണക്കാക്കി. ആദ്യം കനകോലുവിന്റെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കും, ചിലപ്പോൾ അവരൊക്കെ ജയിക്കും. സി പി എമ്മിലെ അല്ലെങ്കിൽ ഇടതുമുന്നണിയിലെ സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കും, അവരൊക്കെയും ജയിക്കും. ചുരുക്കത്തിൽ നിങ്ങൾ വീണ്ടും പ്രതിപക്ഷത്ത് പോകും. അതാണ് കനകോലുവിന്റെ റിപ്പോർട്ടിന്റെ രത്ന ചുരുക്കം. ഇപ്പോ വി ഡി സതീശൻ പുതുയുഗ യാത്രയുമായി കാസർഗോഡ് നിന്ന് പുറപ്പെട്ടാൽ ഈ പുതുയുഗ യാത്രയിൽ മുക്കിന് മുക്കിന് നിർത്തി ഓരോരോ പടക്കം പൊട്ടിക്കുകയാണ്. മാലപ്പടക്കം ആണോ അത്? മാലപ്പടക്കം പൊട്ടിക്കാൻ പാടില്ല, ക്ഷമിക്കുക, മാലപ്പടക്കം പൊട്ടിക്കരുത്. പൊട്ടിച്ച സതീശന് തന്നെ കലി കയറും. ഇന്നലെ ഒരു വീഡിയോ കണ്ടു, സതീശൻ എന്ത് തോന്നിയവാസം കാണിക്കുന്നു എന്ന് പ്രവർത്തകരോട് ദേഷ്യപ്പെടുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൈക്കൊന്ന് ശരിയല്ല, ഒന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ പറയും മുഖ്യമന്ത്രിക്ക് ധാർഷ്ട്യം. ഇവിടെ പരസ്യമായി പച്ച തെറി വിളിക്കുന്ന വി ഡി സതീശനെ ആളുകൾ സ്ക്രീൻഷോട്ടും അത് കൃത്യമായി സൗണ്ട് ബൈറ്റ് ഉൾപ്പെടെ ഇട്ടുകൊടുത്തിട്ടും സതീശനൊക്കെ ഒരു കുലുക്കവുമില്ല. വീണ്ടും ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഒരു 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 കുലുക്കവുമില്ലാത്ത മനുഷ്യൻ. ഗീബൽസിനെ പോലെയാണ് സതീശനെ ആളുകൾ എന്താണ് താരതമ്യപ്പെടുത്തുന്നത്. ഗീബൽസിന് ഹിറ്റ്ലറിന്റെ എന്താണ് പ്രചാരകനായിരുന്ന ഗീബൽസിനെ നുണ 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 സർവ്വ കല്ല് വെച്ച നുണ പറഞ്ഞേ കൊണ്ടേ പോകും. ഇത് ജനം തിരിച്ചറിയുന്നുണ്ട് എന്ന് കോൺഗ്രസിലെ ബുദ്ധിയുള്ള ആർക്കൊക്കെയോ തോന്നും. ഈ കല്ലുവച്ച നുണകൾ, ഈ പരസ്യമായ തെറിയഭിഷേകങ്ങൾ, ഇതെല്ലാം പച്ചക്കള്ളം. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നും ശരിയല്ല. ഇവരുടെ തമ്മിലടി, മനുഷ്യൻ അയ്യർ കൂടി വന്ന് പറഞ്ഞു തമ്മിലടിക്കുന്ന കോൺഗ്രസിന് ആര് വോട്ട് ചെയ്യാൻ എന്നുകൂടി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് കോൺഗ്രസിന്റെ ശവസംസ്കാരവും കഴിഞ്ഞു. അപ്പോ ബുദ്ധിയുള്ള, എനിക്ക് തോന്നുന്നു സണ്ണി ജോസഫോ അല്ലെങ്കിൽ കെ മുരളീധരനോ പറഞ്ഞു കാണും, ഈ പോക്ക് പോയാൽ ഈ കൊല്ലവും ഗുണം പിടിക്കില്ല, ഗതി പിടിക്കില്ല. കനകോലുവും പറഞ്ഞിട്ടുണ്ട്, ഇതാ സതീശന്റെ മാലപ്പടക്കങ്ങൾ പൊട്ടി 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 പോകുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് ഗൃഹസന്ദർശനം നടത്തിക്കളയാം. ഗൃഹസന്ദർശനം എന്ന് പറഞ്ഞാൽ വീട് വീടാന്തരം കയറി ഇറങ്ങി പാർട്ടിയെ വിജയിപ്പിക്കണം, ഇക്കുറി കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാം. ഒപ്പം സംസ്ഥാന സർക്കാരിന് ഒരു എന്താണ് ഒന്ന് രണ്ട് കുത്തു കുത്തുന്ന ലഘുലേഖ കൊടുക്കാം. കേന്ദ്ര സർക്കാരിനും ഒന്ന് രണ്ട് കുത്തു കുത്തുന്ന ലഘുലേഖ കൊടുക്കാം. കുത്തുകുത്തുന്ന വോട്ട് കുത്തുക എന്ന അർത്ഥമല്ല, ഒന്ന് പരിഹസിച്ചുകൊണ്ട് അവരെ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ലഘുലേഖ വിതരണം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും കോൺഗ്രസ് വീട് കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ആ വീട് കയറ്റം. ആലോചിച്ച് നോക്കുക, ഒരു തവണ കയറി, രണ്ട് തവണ കയറി, പിരിക്കാൻ കയറി, നോട്ടീസ് കൊടുക്കാൻ കയറി, എന്നിട്ടും കോൺഗ്രസിന് ഒരു ശുഭപ്രതീക്ഷയും ഇല്ല. അവിടെയാണ് നുണകൾ കൊണ്ട് പണിയുന്ന കൊട്ടാരം, ചീട്ടുകൊട്ടാരം വളരെ വേഗം തകർന്നടിയുമെന്ന പരമാർത്ഥം മലയാളികൾ തിരിച്ചറിഞ്ഞു എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്. നുണകളാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും നുണകൾ, എത്ര എത്ര നുണകൾ. ഒരാഴ്ചയിൽ കുറഞ്ഞത് പത്ത് കള്ളമെങ്കിലും വി ഡി സതീശൻ പറയും. രമേശ് ചെന്നിത്തല അതുപോലെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ നുണകൾ പറയുമ്പോൾ മാധ്യമങ്ങളുടെ അറ്റൻഷൻ കിട്ടും.
മാധ്യമങ്ങൾ തിരിച്ച് ചോദിക്കുകയില്ല. വലതുപക്ഷ മാധ്യമങ്ങളും പ്രത്യേകിച്ച് മെയിൻ സ്ട്രീം ചാനലുകളും ഒന്നും തിരികെ ഒന്നും ചോദിക്കുകയില്ല. കൃത്യമായി ഇത് പറഞ്ഞ് അവതരിപ്പിച്ച് മുന്നോട്ട് പോകാം. നുണകളാണ് പറയുന്നതെന്ന് സ്പഷ്ടമാണെങ്കിലും അവർക്ക് കൃത്യമായി അറിയാമെങ്കിലും നുണകൾ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു നുണയ്ക്ക് മുകളിൽ മറ്റൊരു നുണ. അപ്പോൾ മാധ്യമങ്ങളുടെ അറ്റൻഷൻ കിട്ടും, നിങ്ങൾ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കും. നിങ്ങളുടെ മുഖം, നിങ്ങളുടെ ഫ്ലക്സ്, ഇതൊക്കെയാകും മനുഷ്യരുടെ മനസ്സിനുള്ളിൽ. അതുകൊണ്ടാണ് ഈ ഈ എന്താണ് ചില സർവേകൾ ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് സർവേ നടത്തുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. അതിൽ പറയുന്നു വി ഡി സതീശന്റെ ഗ്രാഫ് ഉയർന്നു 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 പോകുന്നു. എന്തിന് വി ഡി സതീശന്റെ ഗ്രാഫ് ഉയർന്നു ഉയർന്നു പോകാതെ എങ്ങോട്ട് പോകാൻ? എവിടെയാണ് ഉയർച്ച? ഉയരുന്തോറും വീഴ്ചയ്ക്ക് വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന പരമാർത്ഥം കൂടി ഈ പൊട്ടന്മാർ മനസ്സിലാക്കണം. ആര്? ഈ സർവേ നടത്തുന്ന പൊട്ടന്മാരെ കുറിച്ചാണ് പറഞ്ഞത്, അല്ല മറ്റ് മഹാപ്രതിഭകളെ കുറിച്ചൊന്നും പറയാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല. ഈ സർവേ നടത്തുന്ന ആളുകൾ കരുതണം സതീശനെ ഇങ്ങനെ ഉയർത്തി വിടുകയാണ്, ഹീലിയം ബലൂൺ ഉയരുന്നത് പോലെ ഇങ്ങനെ ഉയർന്നു ഉയർന്നു പോവുകയാണ്. പൊട്ടിയ പട്ടം പോലെ അവസാനം എവിടെയെങ്കിലും പോയി തങ്ങി നിൽക്കും, ഏതെങ്കിലും മരക്കൊമ്പിൽ പോയി ഉടക്കി നിൽക്കും. അതാണ് സതീശന്റെ അവസ്ഥ. ഈ കഴിഞ്ഞ ഇന്നത്തെ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളിലുമുണ്ട് സർവേയിൽ സതീശൻ ഒന്നാമതെത്തുന്നു, സതീശൻ മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ. ഈ സതീശൻ മുഖ്യമന്ത്രിയാകുമെന്ന് കോൺഗ്രസിന് ഉറപ്പുണ്ടെങ്കിൽ എന്തിന് വീണ്ടും ഭവന സന്ദർശനം? ഒരിക്കൽ ചെയ്തതല്ലേ, വീണ്ടും എന്തിന് ഭവന സന്ദർശനം നടത്തുന്നു, ആളുകളെ വീട് വീടാന്തരം കയറിപ്പോകുന്നു എന്ന് ചിന്തിച്ചുകൂടെ? അപ്പൊ പറയാം പാർട്ടിയല്ലേ, പ്രചരണ തന്ത്രമാണ്, വീണ്ടും വീണ്ടും വീട് കയറുന്നത് ഇലക്ഷൻ കാലത്ത് സ്വാഭാവികമല്ലേ എന്ന് ചോദിക്കാം. ശരിയാണ്, സ്വാഭാവികമാണ്, വീട് കയറുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ പുതുയുഗ യാത്രയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? പുതുയുഗ യാത്ര പുതുയുഗത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ചെന്നിത്തല എന്തുകൊണ്ട് സതീശനെ പിന്തുണയ്ക്കുന്നില്ല? സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും അതുപോലെ കെ മുരളീധരനുമൊക്കെ ഒരു പക്ഷം ചേരുമ്പോൾ വി ഡി സതീശൻ മാത്രം അവിടെ മറുപക്ഷത്ത് മാറി നിന്ന് സ്വന്തം പ്ലാനുകളിലും സ്വന്തം ആസൂത്രണങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്നത് എങ്ങനെ? സ്വന്തം അണികളെ തോന്നിവാസം കാണിക്കുന്നു എന്ന് ചോദിച്ച് അധിക്ഷേപിക്കുന്നത് എങ്ങനെ? അപ്പൊ പാർട്ടിക്കകത്ത് കെട്ടുറപ്പില്ല. സതീശന്റെ പ്രചരണതന്ത്രം പാളി. അതുകൊണ്ടല്ലേ രമേശ് ചെന്നിത്തലയെ പ്രചരണ സമിതിയുടെ അധ്യക്ഷനാക്കിയത്, ഷാഫി പറമ്പിലിനെ അതിന്റെ കൺവീനറാക്കിയത്, വി ഡി സതീശനെ ആ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കാത്തത്. ഇതൊക്കെ ജനം തിരിച്ചറിയുന്നുണ്ട്. ജനം കൃത്യമായും കോൺഗ്രസ് പാർട്ടിയെ വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ തിരിച്ചറിവിൽ നിന്നാണ് വീണ്ടും ഈ ഭവന സന്ദർശനം. അല്ലാതെ ഇലക്ഷൻ കാലത്തെ ഗിമ്മിക്സ് ഒന്നുമല്ല. ഇലക്ഷൻ കാലത്ത് പ്രതിപക്ഷ നേതാവിന്റെ എഴുന്നള്ളിക്കുന്ന മണ്ടത്തരം കാരണം ഒരു പക്ഷേ എങ്കിൽ കിട്ടാവുന്ന വിജയം പോലും നഷ്ടമാകുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് യു ഡി എഫും കോൺഗ്രസും വീണ്ടും വീട് കയറാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് വീട്ടുകാർ ജാഗ്രത പാലിക്കുക. അവരോടും ഉറക്കെ നിങ്ങൾ ചോദിക്കുക, ഇന്ന ഇന്ന കാര്യങ്ങളിൽ നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമല്ലേ എന്ന് ചോദിക്കേണ്ട ആർജവം ജനങ്ങൾക്ക് ഉണ്ടാവുക ഉണ്ടാകട്ടെ.